മനോരമ ന്യൂസ് thodupuzha ബ്യുറോ ക്യാമറാമാൻ പി ടി മധുവിന് യാത്രയയപ്പ് നൽകി. ഇടുക്കി പ്രസ് ക്ലബ്ബ് ഹാളിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനത്തിൽ പ്രസ് ക്ലബിന്റെ ഉപഹാരം പി ടി മധുവിന് സമ്മാനിച്ചു. കൊച്ചി ബ്യൂറോയിലേക്കാണ് സ്ഥലം മാറ്റം.
പതിമൂന്ന് വർഷക്കാലം ജില്ലയിൽ സേവനമനുഷ്ഠിച്ച ശേഷം ഇടുക്കി ബ്യൂറോയിൽ നിന്നും കൊച്ചി ബ്യൂറോയിലേക്ക് സ്ഥലം മാറിപ്പോകുന്ന മനോരമ ന്യൂസ് ക്യാമറമാൻ പി ടി മധുവിനാണ് യാത്രയയപ്പ് നൽകിയത്. ഇടുക്കി പ്രസ് ക്ലബ്ബിൽ വെച്ച് നടന്ന പരിപാടിയിൽ പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് സോജൻ സ്വരാജ് അധ്യക്ഷനായി.
പ്രധാനപ്പെട്ട വലിയ വലിയ സംഭവങ്ങളെല്ലാം മനോരമയിലൂടെ വലിയ പ്രധാനപ്പെട്ട സംഭവങ്ങളെല്ലാം വിഷ്വൽ ചെയ്തത് ലോകത്തെ അറിയിച്ച വളരെ സീനിയറായ ഒരു ക്യാമറമാനാണ് ചേട്ടൻ. അതായത് ദീർഘകാലത്തിന് ശേഷം മറ്റൊരു ജില്ലയിലേക്ക് പോവുകയാണ്. അപ്പോൾ സീനിയറാണെന്ന് നമ്മൾ പറയുന്നതോടൊപ്പം തന്നെ എന്തെങ്കിലും ഒരു കളിയോ നമ്മുടെ ഓണാഘോഷങ്ങളോ വരുമ്പോൾ അദ്ദേഹം ഇവിടെയുള്ള ഏറ്റവും ചെറിയ കൊച്ചുള്ള ആളെക്കാളും ആക്റ്റീവ് ആകുകയും കളിയും ചിരിയിലും ഏറ്റവും മുന്നിൽ ഉണ്ടാകുകയും ചെയ്യും. ഓണാഘോഷത്തിന്റെ സമയത്ത് നമ്മൾ കണ്ടതാണ്, അത് മുട്ടായി പെറുക്ക് മുതൽ വടംവലി വരെയുള്ള കാര്യത്തിൽ മധുചേട്ടൻ കഴിഞ്ഞിട്ടാണ് സെക്കൻഡ് നോക്കിയാണ്.
പി ടി മധുവിന് പ്രസ് ക്ലബിന്റെ ഉപഹാരം ഭാരവാഹികൾ കൈമാറി. പി ടി മധു മറുപടി പ്രസംഗം നടത്തി. സെക്രട്ടറി ജെയ്സ് വാട്ടപ്പിള്ളിൽ, treasurer Wilson Kalarikkal, joint secretary P K Latheef, Vinod Kannolil, M N Suresh, Babu Surya, Tensing Paul, Anson തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Thodupuzha.
നിങ്ങളുടെ സ്വപ്നം വിദേശ ജോലി, വിദേശ പഠനം എന്നിവയാണോ? എങ്കിൽ ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. ഭാഷാ പഠന രംഗത്ത് വർഷങ്ങളുടെ കൈമുദ്രയുള്ള റോയൽ ബ്രിട്ടീഷ് അക്കാദമി നിങ്ങളിലേക്ക്. I E L T S, O E T, German, C B T എന്നിവയുടെ regular evening online batches Royal British അക്കാദമിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Royal British Academy, Muvattupuzha, Kothamangalam.